Hello friends, welcome to my channel. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. നാളെ മേടം 1 വിഷു ആണ്. അപ്പോൾ നമുക്കൊരു കണി ഒരുക്കിയാലോ? കണി ഒരുക്കുന്നതിന് പ്രധാനമായിട്ട് വേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോസിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, എന്നാലും അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക കേട്ടോ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വിഷുക്കണി ഒരുക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ഒരു കൃഷ്ണനാണ് കേട്ടോ. അത് നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു കൃഷ്ണൻ്റെ ചെറിയ പ്രതിമയോ അല്ലെങ്കിൽ ഫോട്ടോസോ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയാനായിട്ട് കണി ഒരുക്കുന്നതിൽ കണിക്കൊന്ന പൂക്കൾ, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നമുക്കിഷ്ടമുള്ളത് പോലെ എല്ലാം ആഡ് ചെയ്യാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചക്ക, മാമ്പഴം, കദളിപ്പഴം, വാൽക്കണ്ണാടി. ഇത് മൂന്നും ഈ നാല് സാധനങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കണി വയ്ക്കുമ്പോൾ എന്തായാലും നമ്മൾ ഉപയോഗിക്കണം. കാരണം ചക്ക ഗണപതിക്കും മാമ്പഴം മുരുകനും കദളിപ്പഴം കൃഷ്ണനും എന്നാണ് സങ്കല്പം. പിന്നെ വാൽക്കണ്ണാടി ഭഗവതി സങ്കല്പമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കണി എന്ന് പറയുമ്പോൾ അതിൽ വാൽക്കണ്ണാടിക്കും ഒരു പ്രാധാന്യമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ആണെങ്കിൽ ചക്ക, മാമ്പഴം, ആപ്പിൾ, ഗ്രേപ്സ്, ഇതൊക്കെ, ഓറഞ്ച്, ഇങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ കദളിപ്പഴം നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ട് പൂവമ്പഴമാണ് തൽക്കാലം വെച്ചേക്കുന്നത്. പിന്നെ വെജിറ്റബിൾസ് അധികമൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഒരു മാങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, ക്യുക്കുംബർ, ഒരു വാഴയ്ക്ക, ഇത്രയാണ് വെജിറ്റബിൾസിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ തേങ്ങ വയ്ക്കും, തേങ്ങ, പിന്നെ ഒരു വാട്ടർമെലൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫ്ലവേഴ്സ് ഒക്കെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. കണി എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണ് തുറന്ന് എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കതിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഗ്രന്ഥങ്ങൾ വയ്ക്കും. എന്തെങ്കിലും ഭഗവത്ഗീതയോ അങ്ങനെ എന്തെങ്കിലും ഗ്രന്ഥങ്ങളും ഒക്കെ കണിയിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അതൊക്കെ നമുക്ക് ഒരു ഭയങ്കര ഐശ്വര്യമുള്ള കാര്യമാണ്. നമുക്കതൊക്കെ കാണുമ്പോൾ വിഷുക്കണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വിഷുക്കണിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് വൈബ് ഒരു വർഷത്തേക്ക് ഉണ്ടാവും എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ, എത്രത്തോളം ഐശ്വര്യമായിട്ട് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ എത്രത്തോളം പോസിറ്റീവ് എനർജി കിട്ടുമോ അത്രയും നന്നായിട്ട് നമുക്ക് ഒരുക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം നമുക്ക് ഒരുക്കാം കേട്ടോ. നമ്മളതിൽ വേറെ പല കാര്യങ്ങളും ഉണ്ട് വെക്കുന്നത്. നമ്മളതിൽ പൈസ വെക്കും, പിന്നെ ഗോൾഡ്, സിൽവർ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ചിലർ ധാന്യങ്ങൾ ഒക്കെ വയ്ക്കും. ഈ പയർ, പരിപ്പ്, ഓരോ സ്ഥലങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണല്ലോ ഓരോ കാര്യങ്ങളുടെയും ചടങ്ങുകളും എല്ലാം വരുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചിലർ ധാന്യങ്ങൾ അങ്ങനത്തെ എല്ലാം വെക്കും. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് നമ്മൾ കണ്ടുവന്നിരിക്കുന്ന രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ വെക്കാറ്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യും. പിന്നെ ലാസ്റ്റ് നിലവിളക്കിൽ 5 തിരിയിട്ട് നിലവിളക്ക് വയ്ക്കും. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ വിഷുക്കണി ഒരു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എന്തെങ്കിലും മിസ്റ്റേക്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയനോ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. Bye bye, thank you.